ഇതാണ് ഇവിടെ സ്ഥിതി. കടൽക്ഷോഭ വാക്കടവാ അല്ലേ? വാക്കടവല്ലേ ഇത്? ഇതാ ഈ കാണുന്ന വീടൊക്കെ ഉണ്ട്. കണ്ടോ സ്ഥിതികൾ ഫുള്ള് ഡേഞ്ചറാ. ഇവിടെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇതാ ഇവിടെ നിൽക്കുന്ന തന്നെ ആകെ പ്രശ്നമാണ്. ഇതാ ഇത് റോഡാണ്. ഈ റോട്ടിൽ കൂടെ വണ്ടികളൊക്കെ പോണ റോഡാണ്. ഈ വീടുകളൊക്കെ കണ്ടില്ലേ? അത്രക്കും കടൽക്ഷോഭമാണ് ഇപ്പൊ ഇവിടെ നടക്കണത്. ഇതാ കടല്, ആ കടൽ ഭിത്തിയിൽ തട്ടി ഇങ്ങോട്ട് തെറിക്കായിരുന്നു. ഡേഞ്ചറാ. ഇതാ ചണ്ടികളൊക്കെ അടിഞ്ഞ് ഈ റോട്ടില്. കുറേ വീടുകളുണ്ട്. ഈ ഭിത്തിയും കൂടി ഇല്ലെങ്കിൽ വീടും കൂടി റാഞ്ചി കൊണ്ടുപോകും. കണ്ടില്ലേ? റോഡൊക്കെ ഫുള്ള് ചണ്ടി ഇറങ്ങിക്കുക, അങ്ങനെ ഇടിച്ച് തെറിപ്പിക്കാണ്. അപ്പോ തെങ്ങിന്റെ ഹൈറ്റിലാ വരുന്നത് വെള്ളമൊക്കെ. അതാ കണ്ടില്ലേ, അത്രക്ക് പവറാ. അടുത്ത വരുന്നതാ, അതാ അത്രക്ക് ഉയരത്തിലുണ്ട്.